സാരല്ല, നിന്റെ വഴി.
ഷൈബു, പഴംപൊരി നോക്കിയാ നെക്സ്റ്റ് സ്റ്റെപ്പ്. ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ബീഫിലൊന്ന് മുക്കിയിട്ട് വൈകുന്ന ഒരു പീസ് എടുക്കണം. ഓഫ് ഓ, ഇങ്ങനെ എടുത്ത് കഴിച്ചാ ഭ്രാന്തനല്ലേ?
ഓ. ലൊക്കേഷനല്ലേ ലാസ്റ്റ് പറഞ്ഞു തരുമോ? നിങ്ങൾ ഇവിടെ ഇളക്കിയിട്ട് പോയണ്ട.
ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പോത്തിറച്ചി റെസ്റ്റോറൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആൾക്കാർ ലൊക്കേഷൻ അറിയാം. അപ്പോൾ ഇവിടുത്തെ പോത്തിറച്ചി കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് വരുന്ന ആൾക്കാർ. അപ്പോൾ നമ്മളും ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത് നോക്കാം എങ്ങനെയെന്ന്. ഓക്കെ.
എടാ.
ഇതാ മോനെ, ഏവാ, ഇതാ തേങ്ങാപ്പാൽ ഇതാ.
പ്ലേറ്റിലിട്.
ഉവ്വ ഉവ്വ.
പൊളിച്ചിട്ട് വായി.
ഭ്രാന്തൻ.
എന്ത് ചോദിക്കണ്ട.
പൊളിച്ചിട്ട് ഒരു കഷ്ണം പീസ് എടുക്ക്.
തേങ്ങാപ്പാൽ.
ഇറച്ചിട്, ഇറച്ചി ഇട്ടിട്ട് പത്തല്ലേക്ക്, പത്തല്ലേക്ക്,
ആടാ.
പത്തല്ലേക്ക് ഇട്.
ഉമ്മാനെ ഒരു ഓർമ്മ വന്നു, എന്ത് പോയി?
പീസ് പൊളിക്ക്. പത്തല്ലേക്ക് ഒരു ബീഫ് എടുക്ക്.
എന്താ?
ഉപ്പ ഉമ്മ.
ഇല്ല ഇല്ല മകന.
ഇതാ നോക്കൂ, പത്തലും തേങ്ങാപ്പാലിനും ശേഷം ഇതാ അടുത്ത സെക്ഷന് പൊറോട്ട.
പൊറോട്ട, നല്ല ചൂട് പൊറോട്ട അപ്പളേക്ക് പൊട്ടിച്ചിട്ട് തരുതാ.
പൊറോട്ട എങ്ങനെയുണ്ട്?
ചൂട് പൊറോട്ട അപ്പളേക്ക് ഓർഡർ പറയുന്നതനുസരിച്ച് അടിച്ചിട്ട് തരും. സെറ്റ്.
പത്തല് ടോപ്പ്, അടുത്തത് പൊറോട്ട. പൊറോട്ട അടിപൊളി. ഇത് പൊറോട്ടയും ദാളും വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് നെയ്ച്ചോറ് വരാനുണ്ടല്ലേ?
ആ ആ, നെയ്ച്ചോറ് ഇട്. മറ്റേ തീറ്റ റപ്പായി പിടിക്കുന്ന പോലെ പിടിച്ച.
തുടങ്ങും.
ആ.
ഇത് പത്തലും പൊറോട്ട, പൊറോട്ടയും ബീഫിന് ശേഷം നെയ്ച്ചോറും ദാളും. അവിടെ ഒരു മിനിറ്റ്. മോനെ.
എങ്ങനെയുണ്ട്?
ഭ്രാന്തൻ.
ആ, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ഏത് രണ്ടാമത് എടുക്കണം എന്ന് അറിയാൻ പറ്റുന്നില്ല.
സാരല്ല, നിന്റെ വഴി.
ഷൈബു, പഴംപൊരി നോക്കിയാ നെക്സ്റ്റ് സ്റ്റെപ്പ്. ഒരു കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ ബീഫിലൊന്ന് മുക്കിയിട്ട് വൈകുന്ന ഒരു പീസ് എടുക്കണം. ഓഫ് ഓ, ഇങ്ങനെ എടുത്ത് കഴിച്ചാ
ഓ.
ഭ്രാന്തനല്ലേ?
ഒരു രക്ഷയില്ല. ഇത് കടിക്കാൻ കഴിയുന്നില്ല ഭായി. ഇതിന്റെ ലൊക്കേഷനല്ലേ ലാസ്റ്റ് പറഞ്ഞു തരുമോ? നിങ്ങൾ ഇവിടെ ഇളക്കിയിട്ട് പോരണ്ട പകുതി വീഡിയോ മതിയാക്കിയിട്ട്.
ഇച്ചാ, അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ പറഞ്ഞു വെച്ചാ എവിടെയാണ്?
ഇത് അണങ്കൂരിൽ നിന്ന് തുരുത്തിപ്പാലം. നമ്മൾ കാസർഗോഡ് നിന്ന് ഹൈവേ അണങ്കൂർ തുരുത്തി പാലത്തിൽ ആണ് ഇതിന്റെ മെയിൻ സ്ഥലം.
ഇത് എപ്പോൾ വന്നാലും ഇവിടെ കിട്ടും.
മാപ്പിൽ പോത്തിറച്ചി റെസ്റ്റോറന്റ് അടിച്ചെങ്കിൽ അതിൽ അവൈലബിൾ.
ഇത് എത്ര മണി മുതൽ എപ്പോൾ?
രാവിലെ 11 മണി മുതൽ രാത്രി 9:30 10 മണി വരെ.
അപ്പോൾ എല്ലാം വന്നെങ്കിൽ ബീഫ് കിട്ടും.
ഗൾഫിന്റെ പാക്കിങ്, സ്റ്റീൽ പാക്കിങ്
എല്ലാം ഉണ്ട്. നിങ്ങളെ നമ്പർ, കോൺടാക്ട് നമ്പർ എല്ലാം ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് വരുന്ന ആൾ വിളിച്ചിട്ട് വന്നു, അല്ലാതെ 9 മണിക്ക് മുമ്പായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാം കിട്ടും. ഓക്കെ.